സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതിനെന്തെങ്കിലും എ ക്ലാസ് രഹസ്യമുണ്ടോ? പലരും അവരുടെ ചർമ്മം ഒന്ന് മിനുക്കാനും മുഖക്കുരു മാറ്റാനും പലതരം മാർഗങ്ങൾ തേടാറുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയോ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പുരാതന ഈജിപ്തുകാർ രാത്രിയിലുണ്ടാവുന്ന കാഴ്ചക്കുറവ് പരിഹരിക്കാൻ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. മൃഗങ്ങളുടെ കരൾ കഴിക്കുക. അവർക്ക് അതിന് പിന്നിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശം അറിയില്ലായിരുന്നെങ്കിലും ആ കരളിൽ അടങ്ങിയിരുന്ന ഒരു പോഷകമായിരുന്നു ഇതിൻ്റെ രഹസ്യം. അതാണ് വിറ്റാമിൻ A. ഹായ്, ഞാൻ dr prasoon. ഈ വീഡിയോയുടെ വിഷയം വിറ്റാമിൻ A ആണ്. കാഴ്ചശക്തിക്ക് മാത്രമല്ല, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും രോഗപ്രതിരോധ ശേഷിക്കൊക്കെ വിറ്റാമിൻ എനെ ഒരു സൂപ്പർ സ്റ്റാർ തന്നെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഈ വീഡിയോയിൽ വിറ്റാമിൻ എന്റെ യഥാർത്ഥ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണ്, വിറ്റാമിൻ A കുറഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഡോസ് എത്രയാണ്, ഇതിൻ്റെ ഡോസ് കൂടിക്കഴിഞ്ഞാൽ, അതായത് ഓവർ ഡോസിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെയൊക്കെ കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം. വിറ്റാമിനുകളും സപ്ലിമെൻസും അങ്ങനെ ആരോഗ്യത്തിനെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. വിറ്റാമിൻ എനെ നമുക്ക് പ്രധാനമായി രണ്ട് രീതിയിൽ തരംതിരിക്കാം. ഇത് മനസ്സിലാക്കുന്നത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ്. അതിലൊന്ന് പ്രീഫോംഡ് വിറ്റാമിൻ A ആണ്. അതായത് വിറ്റാമിൻ A ഓൾറെഡി ഫോം ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ആണ് റെറ്റിനോയിഡ്സും റെറ്റിനോൾസ് അല്ല. ഇത് നമുക്ക് പ്രധാനമായിട്ടും ആനിമൽ ഫുഡിൽ നിന്നാണ് കിട്ടുന്നത്. ഉദാഹരണത്തിന് പാല്, മുട്ട, ചീസ്, മൃഗങ്ങളുടെ കരൾ, ഇതിലെല്ലാം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ള പ്രീ ഫോം ചെയ്തിട്ടുള്ള വിറ്റാമിൻ A നമ്മളുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് അതിനെ നേരിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. രണ്ടാമത്തെ തരം പ്രോ വിറ്റാമിൻ A ആണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് കരോട്ടിനോയിഡ്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കിട്ടുന്നത് സസ്യങ്ങളിൽ നിന്നാണ്. ഉദാഹരണത്തിന് കാരറ്റ്, മധുരക്കിഴങ്ങ്, ചീര, മാങ്ങ എന്നിവയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് പൂർണ്ണ രൂപത്തിലുള്ള വിറ്റാമിൻ A ആയിട്ടില്ല. നമ്മളുടെ ബോഡിയിൽ ഇത്തരത്തിലുള്ള വിറ്റാമിൻ എത്തിക്കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് ഈ കരോട്ടിനോയിഡ്സിനെ വിറ്റാമിൻ A ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വിറ്റാമിൻ എന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലാദ്യത്തേത് കാഴ്ചശക്തിയാണ്. നമ്മളുടെ കണ്ണിൻ്റെ പുറകിലുള്ള റെറ്റിനയിൽ റോഡോപ്സിൻ എന്ന് പറഞ്ഞൊരു പിഗ്മെന്റ് ഉണ്ട്. നമുക്ക് മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നത് ഈ റോഡോപ്സിനാണ്. റോഡോപ്സിൻ റെറ്റിനയിൽ ഉൽപ്പാദിക്കണമെങ്കിൽ വിറ്റാമിൻ A കൂടിയേ തീരൂ. ഇതിൻ്റെ കുറവാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് അഥവാ നിശാന്ധത ഉണ്ടാക്കുന്നത്. രണ്ടാമത്തത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സൗന്ദര്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. നമ്മളുടെ ചർമ്മത്തിലുള്ള കോശങ്ങളുടെ വളർച്ചയ്ക്കും അവിടെ ഉണ്ടാവുന്ന കേടുപാടുകൾ റിപ്പയർ ചെയ്യാനും വിറ്റാമിൻ എന് ഒരു പ്രധാന പങ്കുണ്ട്. മുഖക്കുരു കുറയ്ക്കാനും ചർമ്മത്തിലുണ്ടാവുന്ന ചുളിവുകൾ അകറ്റാനും ഒരു പരിധിവരെ വിറ്റാമിൻ എനും പങ്കുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖക്കുരു തടയുന്നതും പ്രായക്കൂടുതൽ തടയുന്ന പലതരത്തിലുള്ള ക്രീമുകളിലും retinoids ഉപയോഗിക്കുന്നത്. റെറ്റിനോയിഡ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, retinoids പോലത്തെ മരുന്നുകൾ കഴിക്കുന്നതും മുഖത്ത് അപ്ലൈ ചെയ്യുന്നതും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം, അല്ലാതെ വെറുതെ വാങ്ങിച്ച് ഉപയോഗിക്കാനുള്ളതല്ല. ഇതുകൂടാതെ മറ്റ് ചില വിറ്റാമിൻ എയുടെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്, ഒന്ന് എല്ലുകളിൽ നടക്കുന്ന മെറ്റബോളിസത്തിൽ പങ്കുചേരുക എന്നുള്ളതും, മറ്റൊന്ന് നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് രോഗപ്രതിരോധ ശേഷിയിലുള്ള പങ്കാണ്. ഇനി വിറ്റാമിൻ a സപ്ലിമെൻറ്റ്സിൻ്റെ പുറകെ ഓടുന്നതിന് മുമ്പേ വിറ്റാമിൻ A അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ക്യാരറ്റ് ഉൾപ്പെടുന്നുണ്ട്, ചീര, മധുരക്കിഴങ്ങ്, മുരിങ്ങയില പോലത്തെ ഇലക്കറികൾ, മാമ്പഴം, പപ്പായ പോലത്തെ ഫ്രൂട്ട്സ്, മുട്ടേൻ്റെ മഞ്ഞ, പാല്, തൈര്, ചീസ്, ചില മത്സ്യങ്ങളിലും പ്രത്യേകിച്ചും ഫിഷ് ഓയിലിലും ബീഫിലും ലിവറിലും, അത് ചിക്കൻ്റെതാണെങ്കിലും ഇതിലെല്ലാം വിറ്റാമിൻ A നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. വിറ്റാമിൻ A എന്ന് പറയുന്നത് ഒരു ഫാറ്റ് സോലബിൾ വിറ്റാമിനാണ്. അതായത് ഇത് നമ്മളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിലാണ് അലിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചാൽ ഇത് ശരീരത്തിലുള്ള കൊഴുപ്പിൽ കെട്ടിക്കിടക്കുകയും പിന്നീട് അത് ടോക്സിക് അഥവാ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹൈപ്പർ വിറ്റാമിനോസിസ് എ എന്ന് സൂചിപ്പിക്കുന്നത്. സാധാരണമായി ക്യാരറ്റ്, മാങ്ങ, പപ്പായ പോലത്തെ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചാൽ ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവാറില്ല. കാരണം നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഭക്ഷണത്തിൽ നിന്നും വിറ്റാമിൻ A ഉൽപ്പാദിക്കുന്നുള്ളൂ. പക്ഷേ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഉയർന്ന അളവിൽ വിറ്റാമിൻ A അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നിങ്ങൾ വാങ്ങിച്ചു കഴിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രോബ്ലംസ് അധികം ആൾക്കാർക്കും അനുഭവപ്പെടുന്നത്. വിറ്റാമിൻ എയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിപ്പോയാലുള്ള ലക്ഷണങ്ങൾ ഇവയെല്ലാമാണ്. ഒന്ന് ഓക്കാനമുണ്ടാവാം, ഛർദി ഉണ്ടാവാം, തലകറക്കമുണ്ടാവാം, തലവേദന ഉണ്ടാവാം, ചർമ്മം വരണ്ടു പോവുക, മുടികൊഴിച്ചിലുണ്ടാവാം, ഗുരുതരമായിട്ടുള്ള കരളിൽ തകരാറുകൾ ഉണ്ടാവാം. ഗർഭിണികൾ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. കാരണം വിറ്റാമിൻ എയുടെ അളവ് ഗർഭിണികളിൽ കൂടിപ്പോയാൽ അത് ഗർഭസ്ഥ ശിശുവിൽ പലതരത്തിലുള്ള വൈകല്യങ്ങൾ ഉണ്ടാക്കാൻ ഒരു കാരണമായേക്കാം. പ്രീ ഫോംഡ് ആയിട്ടുള്ള വിറ്റാമിൻ A കൂടുതൽ കഴിക്കുന്നതിനനുസരിച്ച് പലതരത്തിലുള്ള എല്ലുകൾ ഉണ്ടാവുന്ന പ്രോബ്ലംസും ഉണ്ടാവാമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ ചില ഉദാഹരണങ്ങളാണ് ഹിപ്പിലുണ്ടാവുന്ന ഫ്രാക്ചറും എല്ലുകളുണ്ടാവുന്ന തേയ്മാനം അഥവാ ഓസ്റ്റിയോപോറോസിസ് എന്നൊക്കെ പറയുന്നത്. ചില തരത്തിലുള്ള ക്യാൻസർ, ഉദാഹരണത്തിന് ഒവേറിയൻ ക്യാൻസറും വിറ്റാമിൻ എയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവാമെന്ന് പറയുന്നുണ്ട്. ഗർഭിണികൾക്ക് മാത്രമല്ല, മുലയൂട്ടുന്ന അമ്മമാർക്കും വിറ്റാമിൻ എയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് കുട്ടികളുടെ വളർച്ചേനെ അത് ബാധിക്കാമെന്ന് ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള മൾട്ടി വിറ്റാമിൻസിലും ചിലപ്പോൾ വിറ്റാമിൻ A അടങ്ങിയിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് ഫിഷ് ഓയിലിൻ്റെ ഒക്കെ കൂടെ വിറ്റാമിൻ A പല കമ്പനികളും ചേർക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഓൾറെഡി കഴിക്കുന്ന വിറ്റാമിൻ സപ്ലിമെൻറ്റ്സിൽ വിറ്റാമിൻ A ഉണ്ടോ എന്ന് നോക്കാതെ കൂടുതൽ വിറ്റാമിൻ A കഴിക്കുന്നത് ഓവർ ഡോസേജിലേക്ക് ചെന്നെത്തിക്കുക. പലതരത്തിലുള്ള മറ്റ് മരുന്നുകളുടെ കൂടെയും വിറ്റാമിൻ എ ഇൻട്രാക്ഷൻസ് ഉണ്ടാക്കാം. ഉദാഹരണത്തിന് ചില ആൻറ്റിബയോട്ടിക്സിൻ്റെ കൂടെ, ചില തരത്തിലുള്ള വെയിറ്റ് ലോസിന് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ കൂടെ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിറ്റാമിൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും, അത് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വിറ്റാമിൻ A ഭക്ഷണത്തിലൂടെ കിട്ടുന്നതാണെങ്കിലും സപ്ലിമെൻ്റ് രൂപത്തിലൂടെ കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇതിനൊരു അപ്പർ ലിമിറ്റ് ഉണ്ട്. 19 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും ഈ ഒരു ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസത്തേക്ക് 3000 മൈക്രോഗ്രാം ആണ്. ഈ പറഞ്ഞ അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത് പ്രീ ഫോംഡ് വിറ്റാമിൻ A കഴിക്കുന്നവർക്കാണ്.
ബീറ്റാ കരോട്ടിൻ, അതായത് പ്രോ വിറ്റാമിൻ A കഴിക്കുന്നവർക്ക് ഒരു അപ്പർ ലിമിറ്റ് ഇതുവരെ ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇത്തരത്തിലുള്ള സീരിയസ് സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യതയും ഇല്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിൻ്റെ അർത്ഥം ബീറ്റാ കരോട്ടിൻ എത്ര വേണമെങ്കിലും കഴിക്കാന്നുള്ളതല്ല. ചുരുക്കി പറഞ്ഞാൽ വിറ്റാമിൻ A എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാള് പോലെയാണ്. ഭക്ഷണത്തിലൂടെ ശരിയായ അളവിൽ അത് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ചർമ്മത്തിനും കണ്ണുകൾക്കും ഒരു അമൃത് പോലെ തന്നെയാണ്. എന്നാൽ അറിവില്ലായ്മ കാരണം സപ്ലിമെൻറ്റുകൾ വാങ്ങിച്ചു ഓവർ ഡോസേജ് ആയിക്കഴിഞ്ഞാൽ അത് വിഷമമായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൗന്ദര്യത്തിൻ്റെ യഥാർത്ഥ രഹസ്യം എന്ന് പറയുന്നത് സപ്ലിമെൻറ്റുകൾ വാങ്ങിച്ച് കഴിക്കുന്നതോ മുഖത്ത് പുരട്ടുന്നതോ അല്ല, മറിച്ച് സമീകൃതമായിട്ടുള്ള ആഹാരവും ശരിയായിട്ടുള്ള ജീവിതശൈലിയുമാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പോഷകങ്ങൾ കുറവുണ്ടോ എന്ന് നോക്കാനും ഏതെങ്കിലും സപ്ലിമെൻറ്റ് നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് എടുക്കണോ എന്ന് അറിയാനും താല്പര്യമുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ഉപദേശം തേടുന്നത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഭക്ഷണരീതിയും മനസ്സിലാക്കി നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ഉപദേശം നൽകാൻ ഒരു ഡോക്ടറിന് സാധിക്കും. ഇത്തരത്തിലുള്ള സേവനങ്ങൾ dofody യിൽ ഓൺലൈനായി ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ dofody.com website സന്ദർശിച്ചാലോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും വീഡിയോ ലൈക്ക് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.